സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Let, don't let ഇതിൻ്റെ ഉപയോഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അനുവദിക്കുക എന്നാണ് ലെറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അനുവദിക്കരുത് എന്നാണ് don't let എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവൻ പോകട്ടെ, അതായത് അവനെ പോകാൻ അനുവദിക്കൂ, അവൻ പോയിക്കോട്ടെ എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. Let him go. അവൻ പോകട്ടെ എന്നതിന് നമ്മൾ എന്താ പഠിച്ചത്? Let him go. അതിന് പകരം let go him എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ഓരോ സെൻറ്റൻസിനും ഒരു സ്ട്രക്ചറുണ്ട്. അപ്പോൾ എന്താണ് സ്ട്രക്ചർ എന്ന് നമുക്ക് പഠിക്കാം. ഫസ്റ്റ് let ഉപയോഗിക്കുക, പിന്നെ ഒബ്ജക്റ്റ് ഉപയോഗിക്കുക. എന്താണ് ഈ ഒബ്ജക്റ്റ്? എന്താണ് ഒബ്ജക്റ്റ്, എന്താണ് സബ്ജക്റ്റ് എന്നറിയാത്തവർക്കായിട്ട് ഞാനൊരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം. ലെറ്റ് ഉപയോഗിക്കുക, അതിനുശേഷം ഒബ്ജക്റ്റ് ഉപയോഗിക്കുക, പിന്നെ വേർബിൻ്റെ ഫസ്റ്റ് ഫോം ഉപയോഗിക്കുക. വേർബ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി, ഓടുക, ചാടുക, ഇരിക്കുക, നടക്കുക, കാണുക, കേൾക്കുക, പഠിക്കുക, എഴുതുക, വായിക്കുക, ഇതൊക്കെ പ്രവൃത്തികളാണ്. ഇതിനെയാണ് വേർബ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഫോം ഉപയോഗിക്കുക വേർബിൻ്റെ. വളരെ സിമ്പിളാണ്, ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അവൻ പൊയ്ക്കോട്ടെ, ഫസ്റ്റ് എന്തുപയോഗിച്ചു? ലെറ്റ്. ഇനി അവൻ ഒബ്ജക്റ്റ്, ഹിം, പോവുക, ഗോ, വേർബിൻ്റെ ഫസ്റ്റ്. വളരെ സിമ്പിളാണ്. Let him go. അവൾ പഠിച്ചോട്ടെ, അവളെ പഠിക്കാൻ അനുവദിക്കൂ. ഫസ്റ്റ് എന്തുപയോഗിക്കണം? ലെറ്റ്. ഇനി അവളെ എന്നതിന് ഒബ്ജക്റ്റ് ഉപയോഗിക്കണം, പിന്നെ പഠിക്കുക എന്നുപയോഗിക്കണം. Let her study. അവൾ പഠിച്ചോട്ടെ, അവളെ പഠിക്കാൻ അനുവദിക്കൂ. അവർ ഇവിടെ ഇരുന്നോട്ടെ, അവരവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല, അവരവിടെ ഇരുന്നോട്ടെ. എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ഫസ്റ്റ് എന്തുപയോഗിക്കുക? ലെറ്റ്. ഇനി അവരെ അനുവദിക്കുക, അവരെ, ദം, ഇരിക്കുക, സിറ്റ്, അവിടെ, there. Let them sit there. കുഞ്ഞ് ഉറങ്ങിക്കോട്ടെ, ഉണർത്തണ്ട, കുഞ്ഞ് ഉറങ്ങിക്കോട്ടെ. കുഞ്ഞിനെ ഉറങ്ങാൻ അനുവദിക്കൂ. കുഞ്ഞ്, കൊച്ചുകുട്ടി. പക്ഷെ ബേബി സ്ലീപ്പ് let എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അത് ശരിയായ സ്ട്രക്ചർ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഫസ്റ്റ് എന്ത് വരണം? ലെറ്റ് വരണം. Let the baby sleep. കുഞ്ഞുറങ്ങിക്കോട്ടെ, കുഞ്ഞിനെ ഉറങ്ങാൻ അനുവദിക്കൂ. അപ്പം ഇതുവരെ നമ്മൾ അനുവദിക്കൂ എന്നാണ് പഠിച്ചത്. ഇനി അനുവദിക്കരുത്. ആ ലെറ്റ് എന്നതിൻ്റെ കൂടെ ഒരു ഡോണ്ട് എന്ന് ചേർത്താൽ മതി. അവനെ പോകാൻ അനുവദിക്കരുത്. Don't let him go.
അവരെ സംസാരിക്കാൻ അനുവദിക്കരുത്. അനുവദിക്കരുത് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എന്ത് വരണം? Don't let. അവരെ, ദം, സംസാരിക്കുക, speak. Don't let them speak. Don't let ഉപയോഗിച്ചുകൊണ്ട് സെൻറ്റൻസ് പറയുമ്പോൾ അതിൻ്റെ സ്ട്രക്ചറും കൂടെ നമുക്ക് പഠിക്കണം. Don't let plus object plus verb first form. വേറെ മാറ്റമൊന്നുമില്ല. ലെറ്റ് മാറി don't let, അനുവദിക്കുക എന്നുള്ളത് മാറി അനുവദിക്കരുത് എന്ന് വന്നു, അത്രയേ ഉള്ളൂ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് let, don't let എന്ന യൂസേജാണ്. Let, don't let ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്ന സ്ട്രക്ചർ നമ്മൾ പഠിച്ചു. ഇനി ഞാൻ നിങ്ങൾക്ക് മലയാളത്തിൽ കുറച്ച് സെൻറ്റൻസുകൾ തരാം. നിങ്ങളത് സ്വന്തമായി ഇംഗ്ലീഷിലേക്ക് മാറ്റുക. ഈ പ്രൊജക്റ്റ് അവൾ ഡിസൈൻ ചെയ്തോട്ടെ. ഈ പ്രൊജക്റ്റ് അവളെ ഡിസൈൻ ചെയ്യാൻ അനുവദിക്കുക. അവൻ തീരുമാനമെടുക്കട്ടെ. അവന് തീരുമാനമെടുക്കാൻ അനുവദിക്കുക. അവർ ആദ്യം സംസാരിക്കട്ടെ. അവരെ ആദ്യം സംസാരിക്കാൻ അനുവദിക്കുക. അവളെ ഇവിടെ ജോലി ചെയ്യാൻ അനുവദിക്കരുത്. അവനെ വണ്ടി ഓടിക്കാൻ അനുവദിക്കരുത്. അവന് ലൈസൻസ് ഇല്ലാത്തതാണ് കേട്ടോ, അവനെ വണ്ടി ഓടിക്കാൻ അനുവദിക്കരുത്. ഇതൊക്കെ നമ്മൾ മലയാളത്തിൽ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്നതാണ്. എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? വളരെ സിമ്പിളാണ്. ഇപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you very much for watching. See you next time.